മലയാളി നെഞ്ചോട് ചേർത്ത രുചിയാണ് മത്തി. ഒരു കാലത്ത് കപ്പയും മത്തിയുമായിരുന്നു സാധാരണ ജനങ്ങളുടെ മുഖ്യഭക്ഷണം. പക്ഷേ ഇന്നത് മാറിയിരിക്കുന്നു. കടലിൽ നിന്ന് മത്തിയുടെ ലഭ്യത കുറഞ്ഞിരിക്കുന്നു. നമ്മൾക്ക് ഇതുവരെ ലഭിച്ചിരുന്ന രുചിയുള്ള വലിയ മത്തി എങ്ങോ പോയി മറഞ്ഞിരിക്കുന്നു. നമ്മുടെ മത്തി എങ്ങോട്ട് പോകുന്നു? കാലാവസ്ഥ മാറ്റം ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ്. കരയെ മാത്രമല്ല, കടലിനെയും ഈ മാറ്റം കാര്യമായി ബാധിക്കുന്നുണ്ട്. അന്തരീക്ഷത്തിൻ്റെ ചൂട് കൂടുന്നതിനനുസരിച്ച് സമുദ്രത്തിൻ്റെ ജലത്തിൻ്റെ താപനിലയും ഉയരുന്നു. ഇത് മത്സ്യങ്ങളുടെ ജീവിതത്തെയും പ്രത്യുൽപാദനത്തെയും ബാധിക്കുന്നു. ആഗോളതാപനത്തിൻ്റെ ഭാഗമായി മത്സ്യസമ്പത്ത് കുറയുന്നു. ഇത് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ദുസ്സഹമാക്കുന്നു. മത്സ്യങ്ങളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. പണ്ട് സുലഭമായിരുന്ന പല മത്സ്യങ്ങളും കാണാനേയില്ല. അവ എങ്ങോട്ടോ പോയി മറഞ്ഞു.
കരയെ കാണുന്നേക്കാളൊക്കെ ആനയാണ് ഏറ്റവും വലിയ ജീവി കരയെ കാണുന്നത് നമ്മൾ പറയുന്നത്. പക്ഷെ അതിനേക്കാൾ വലിയ ജീവികൾ കടലിലുണ്ട്. അത് വലിയൊരു പരിസ്ഥിതി വ്യൂഹമാണ്. കടലിനെ കുറിച്ച് നമുക്ക് കാര്യമായൊന്നും അറിയില്ല എന്നങ്ങ് പറയുന്നതായിരിക്കും നല്ലത്. ശാസ്ത്രകാരന്മാരും ശാസ്ത്ര സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും പലരും വളരെ പല അറിവുകളും നമുക്ക് ഇനിയും കിട്ടാനുണ്ട്. അപ്പൊ കടലിൽ വരുന്ന മാറ്റങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പരിഷത്ത് ഭവനിലെ ഒരു സംഘടിപ്പിച്ചിരുന്നു. നമ്മുടെ സി എം എഫ് ആർ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ സയന്റിസ്റ്റ് വന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അവർ പറയുന്നത്, നമുക്ക് നമ്മൾ സാധാരണക്കാർ പിടിച്ച് കഴിച്ചുകൊണ്ടിരുന്ന പല മീനും സാധാരണക്കാർ കഴിച്ചുകൊണ്ടിരുന്ന, ഉദാഹരണത്തിന് മത്തി സൂചിപ്പിക്കണ്ടായി, മത്തിയുടെ എണ്ണം കുറഞ്ഞു, മത്തിയുടെ വലിപ്പം കുറഞ്ഞു. അത് മാത്രമല്ല, മത്തിയുടെ ഇഷ്ടംപോലെ നമ്മൾ കഴിച്ചിരുന്ന ഒരു സാധനം സാധാരണക്കാർക്ക് നമ്മൾ കൊടുത്തിരുന്നു. അതിന്റെ കപ്പയും മത്തി എന്ന് പറഞ്ഞാൽ, പുളയും മത്തി എന്ന് പറഞ്ഞാൽ നമ്മളൊരു സമീകൃത ആഹാരമായി. അവർ പറയുന്നത്, ആ സയന്റിസ്റ്റ് പറഞ്ഞത്, ഇതെങ്ങോട്ട് ഈ ചൂട് കൂടിയിട്ട്, വെള്ളത്തിന്റെ ചൂട് കൂടിയിട്ട്, സമുദ്രത്തിന്റെ ജല താപനില കൂടിയിട്ട് അത് അതിന് സുഖം കിട്ടണമല്ലോ. നമ്മള് ഇപ്പൊ ഒരു ചൂടുള്ള സ്ഥലത്ത് ഇരിക്കില്ലല്ലോ, നമ്മൾ എന്ത് ചെയ്യും, തണുപ്പുള്ള സ്ഥലത്തേക്ക് മാറിപ്പോയില്ലേ. അതുപോലെ തന്നെ ഈ മത്തി കൂട്ടത്തോടെ ഇവിടെ നിന്ന് ഗോവയുടെ തീരത്തേക്ക് മാറുന്നു, അതങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. നിരീക്ഷിച്ച്, കാരണം ഒരു മത്തി കൂട്ടത്തോടെ മത്സ്യങ്ങളുടെ പലായനം, എന്താണ് പറയാ, പലായനം എന്നാ ആ വാക്ക്, ആ പലായനം, ആ പലായനം നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം നമുക്ക് വേറെ എവിടുന്നോ വരുന്ന മത്തിയാണ്, അപ്പൊ അത് തെക്ക് ഭാഗത്തുനിന്ന് വേറൊന്ന് വരുന്നുണ്ട്. അതാണ് ഈ ചെറിയ തരം മത്തി എന്നവർ പറയുന്നത്. അപ്പൊ ഇങ്ങനെ മാറ്റങ്ങൾ നമ്മളപ്പോ ഒരു സമയത്ത് നമ്മളെ ഇഷ്ടംപോലെ കഴിച്ചിരുന്ന കിട്ടിയിരുന്ന പല മത്സ്യങ്ങളും ഇപ്പൊ നമുക്ക് കിട്ടുന്നില്ല.